നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 സെപ്റ്റംബർ മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് മേടക്കൂറിലും ശേഷം 45 നാഴിക വരുന്ന ഇടവക്കൂറിലുമാണ്. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ അപജയസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ 12-ാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ഏഴര ശനിയുടെ ദോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ചെലവ് കുറയാനായിട്ട് യോഗമുള്ള സമയമാണ്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാൻ യോഗമുണ്ട്. എന്നാൽ പോലും ദാമ്പത്യ സംബന്ധമായുള്ള സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ശത്രുസ്ഥാനാധിപതി ബലവാനായി നിൽക്കുന്നത് അഞ്ചാം ഭാവാധിപതിയോട് ചേർന്നായത് കാരണം മാനസികമായിട്ട് ടെൻഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. നാഗദോഷമുള്ളത് കാരണം നാഗപൂജ ചെയ്യണം. ഏഴ് ശനിയുടെ ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. വിഷ്ണു ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രമിച്ചാൽ ഈ മാസത്തിൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് രണ്ടാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ചാരവശാൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പറ്റിയ ഒരു മാസമാണ്. കാരണം സർവാഭിഷ്ടസ്ഥാനത്താണ് ശനി. കണ്ടക ശനി ഉണ്ടായിരുന്നതൊക്കെ മാറിയിട്ട് ശനി ഇഷ്ടസ്ഥാനത്ത് വന്നത് കാരണം കൊണ്ട് തന്നെ ശനിദോഷം ഇല്ല. നിവർത്തി സ്ഥാനാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ എന്താഗ്രഹിച്ചാലും എന്ത് വേണമെന്ന് ചിന്തിച്ചാലും അതൊക്കെ അനുകൂലമാക്കി എടുക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. സഹായസ്ഥാനത്ത് നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. നവംച ഭൃഗനം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് വീട് മോടി പിടിപ്പിക്കുക, വീട്ടിലേക്ക് വേണ്ട അലങ്കാര വസ്തുക്കൾ വാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. എന്നാൽ നാലിൽ കേതു നിൽക്കുന്നത് കൊണ്ട് വീട് വിട്ട് നിൽക്കാൻ ഇടവരാൻ സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഹൃദയസ്ഥാനങ്ങളിലും കൈകൾക്കൊക്കെ ഒരു വേദന, കാലിൻ്റെ മുട്ടിന് താഴോട്ട് വേദന, ഇങ്ങനെയുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. എന്ത് തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും മനസ്സിലതൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനം നടപ്പിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു മാസമായത് കാരണമുണ്ട് ഈ മാസത്തിൽ പരമാവധി സാമ്പത്തികമായ വർധനവിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ ആ പരിശ്രമമൊക്കെ അനുകൂലമാക്കി തീരാനായിട്ട് യോഗമുണ്ട്. വീട് മോടി പിടിപ്പിക്കാനും അതേപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ട ഗ്രഹോപകരണങ്ങൾ വാങ്ങാനും ഭൂമി വാങ്ങാനും ഒക്കെ യോഗമുള്ള സമയമാണ്. എന്നാലും നാലാം ഭാവത്തിൽ കേതു നിൽക്കുന്ന കാരണം വീട് വിട്ട് അന്യദേശത്ത് നിൽക്കാനൊരു യോഗമാണ് കാണുന്നത്. തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ലാഭസ്ഥാനത്താണ് കർമാധിപതി നിൽക്കുന്നത്. ചെയ്യുന്ന തൊഴിലിന് തക്കതായിരിക്കുന്ന പ്രതിഫലം കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാലും പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് കാലിൻ്റെ മുട്ടിന് വേദന, ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ മുടക്കങ്ങൾ സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ദാമ്പത്യ സംബന്ധമായിട്ട് വളരെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥ ചിന്തിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ തൊഴിലില്ലാത്തവർക്ക് തൊഴിലെടുക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. വിദേശത്ത് പോയി യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ തൊഴിലിൻ്റെ കാര്യത്തിൽ സ്ഥാന കയറ്റം പോലെയുള്ള കാര്യങ്ങളല്ലെ ശമ്പള വർധനവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമാണ്. എല്ലാം കൊണ്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.